കൽപ്പറ്റ ടൗൺഷിപ്പിലെ പ്രദേശവാസിയും തുടക്കം മുതൽ ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നതുവരെ ടൗൺഷിപ്പിന്റെ പ്രവൃത്തികൾ വിലയിരുത്തിയ വ്യക്തിയുമായ C P M Pulppara branch secretary മെഹബൂബാണിന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ജനുവരി ഇരുപത്തഞ്ചിന് ടൗൺഷിപ്പിന്റെ ഒന്നാം ഘട്ടത്തിലെ ഗുണഭോക്താക്കളുടെ താക്കോൽദാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുകയാണല്ലോ. താങ്കൾ എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്?
എല്ലാ നുണക്കോട്ടകളെയും തകർത്ത് ചൂരൽമല മുണ്ടക്കൈ നിവാസികൾക്ക് ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കിയ എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ. നമ്മുടെ ഈ ചൂരൽമല മുണ്ടക്കൈ പ്രദേശവാസികൾക്കുള്ള ഭവന സമുച്ചയം ഒരുങ്ങിക്കഴിഞ്ഞു. അവസാന മിനുക്കുപണികളിലേക്കാണ് ഇപ്പോൾ ഈ രാത്രിയായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇരുപത്തഞ്ചിന് ജില്ലയിലെത്തുകയും ഈ അതിജീവർക്ക് വീട് കൈമാറുകയും ചെയ്യുകയാണ്. എടുത്തു പറയാനുള്ളത്, ഇവർക്ക് വീട് നൽകുന്നതോടൊപ്പം അടിസ്ഥാനപരമായിട്ട് ഈ ആളുകളെ പുതുജീവനിലേക്ക് കൊണ്ടുവരാനുള്ള ഇടപെടലാണ് സർക്കാർ ചെയ്യുന്നത്. ഈ പ്രദേശ നിവാസി എന്ന നിലക്ക് ഈ പ്രദേശത്ത് അടിസ്ഥാനപരമായിട്ട് റോഡോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു പ്രദേശമായിരുന്നു. ഇപ്പോൾ ഇതാ ഈ അതിൻ്റെ ഭാഗമായി ഈ ചൂരൽമല മുണ്ടക്കൈ നിവാസികളെ ഇവിടേക്ക് പുനർ അധിവസിപ്പിക്കുമ്പോഴൊപ്പം തന്നെ ഇവിടെയുള്ള നിവാസികൾക്കു ഈ വീ റോഡ്, അതുപോലെ തന്നെ വൈദ്യുതി, വെള്ളമെല്ലാം ഉപകരിക്കുന്ന രീതിയിലേക്കാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ എടുത്തു പറയാനുള്ളത്, ഇവിടെ രണ്ട് ആരാധനാലയങ്ങളാണുള്ളത്, ഒരു അമ്പലം, അതുപോലെ പള്ളി. ഇവിടേക്ക് ശാശ്വതമായ വഴി, ഗതാഗത സൗകര്യമില്ലായിരുന്നു. അപ്പോൾ സർക്കാരിൻ്റെ ആ തുടക്ക കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്, ഗതാഗത സൗകര്യങ്ങൾ ഈ ആരാധനാലയത്തിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഇടപെടൽ ഉണ്ടാകും, ഈ ഇതിലേക്കുള്ള വഴി ഉണ്ടാകുന്നു. അപ്പോൾ ഞങ്ങളെ നാട്ടുകാരെ സംബന്ധിച്ചോളം ഈ രണ്ട് ആരാധനാലയങ്ങളും ഗതാഗതമില്ലാത്ത ഒരു നിലയിലായിരുന്നു, ഒരു മണ്ണ് റോഡുമായിരുന്നു. ഇപ്പം അത് നല്ല രീതിയിൽ ഇന്റർലോക്ക് ചെയ്ത് അല്ലെങ്കിൽ ടാർ ചെയ്ത് ഗതാഗത സൗകര്യം, ഒരു വണ്ടി കൊണ്ടുപോകാനുള്ള സൗകര്യം വരെ ചെയ്തു തരുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള സോണുകളിൽ നിർമ്മാണ പ്രവൃത്തി പുരോഗമി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നിവാ ചൂരൽമല മുണ്ടക്കൈ നിവാസികളെ മുഴുവൻ ആളുകളെയും ഇങ്ങോട്ട് പുനരധിവാസം നടത്താൻ കഴിവുള്ള ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെൻറ് ഈ ഉണ്ട് എന്നതിൻ്റെ തെളിവ് തെളിവാണ് ഇപ്പോൾ നമ്മൾ നമുക്ക് മുന്നിൽ കാണുന്ന വീടുകളുടെ നിർമ്മാണ പ്രവൃത്തിയും അതിൻ്റെ നാളെ നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ ഈ ഉദ്ഘാടനം താക്കോൽ കൊടുക്കുന്ന ഈ വേളയിൽ വരെ നമുക്ക് കാണാൻ കഴിയുന്നത്. എടുത്തു പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കഴിഞ്ഞ മാർച്ചിൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു ആറോ ഏഴോ മാസം മാത്രമാണ് ഈ നിർമ്മാണ പ്രവൃത്തി നടന്നത്. ഈ കഴി ആ ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നല്ല മഴയുള്ള സമയമായിരുന്നു.
ഈ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ പണിക്കാർ രാത്രി പകൽ വ്യത്യാസമില്ലാതെ നന്നായി നിർമ്മാണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടത് കൊണ്ട് മാത്രമാണ് എത്രയും പെട്ടെന്ന് ഈ വീട് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പ്രദേശ നിവാസി എന്ന നിലക്കും കൽപ്പറ്റയിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്കും എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം, രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളെല്ലാവരും മുണ്ടക്കൈ ചൂരൽമല നിവാസികളെ ഇവിടേക്ക് കൊണ്ടുവരാനും അതേപോലെ തന്നെ സ്വാഗതം ചെയ്യാനും ഒരുങ്ങി നിൽക്കുകയാണ്.